ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് cutlet കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പം പണ്ടേ കാലം മുതലേ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണ് ചിക്കൻ്റെയും മട്ടൻ്റെയും ഒക്കെ കട്ട്ലേറ്റുകൾ. എല്ലാവർക്കും ഇഷ്ടമാണ്, കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആയാലും ഇഷ്ടപ്പെട്ടതാണ് cutlet കഴിക്കാൻ. പിന്നെ നമുക്ക് വെജിന്റെ ഒത്തിരി വെജിറ്റബിൾസ് ഒക്കെ വെച്ചുള്ള cutlet വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്കൊക്കെ ഇഷ്ടമുള്ളതുണ്ട്. എന്നാൽ അതിലും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേക ഒരു കട്ട്ലേറ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിലും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാകുകയില്ല. പക്ഷെ ഞാൻ മിക്കവാറും ഉണ്ടാക്കാറുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു cutlet ആണ് കേട്ടോ. ഈ cutlet കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് വെജിറ്റബിൾസിന്റെ cutlet ഒക്കെ ഉണ്ടാക്കാൻ അല്പം മടിക്കും. കാര്യം ഇത് അതുപോലെ ടേസ്റ്റ് ഉള്ള ഒരു cutlet ആണ്. ഞാൻ വെറുതെ പറയുവല്ല, നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നോക്കി കഴിച്ചു നോക്കണം, എന്നിട്ട് പറയണം. ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്ത് cutlet ആണെന്നുള്ളത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണെന്ന്. ഇത് പച്ചക്കപ്പയാണ് കേട്ടോ. ഞാൻ ഈ കപ്പ നല്ലതുപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ കപ്പ എടുക്കുമ്പോൾ എപ്പോഴും നല്ല കടുപ്പമുള്ള കപ്പ നോക്കി എടുക്കണം. അതായത് നല്ല നൂറുള്ള കപ്പയെന്ന് പറയത്തില്ല, പൊടിയൊക്കെയുള്ള. അപ്പൊ ഇനി ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ടിച്ച് പുഴുങ്ങിയെടുത്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഈ വലിപ്പത്തിൽ കണ്ടിച്ച് ഞാൻ പുഴുങ്ങിയെടുത്തതാണ്. നല്ല കട്ടിയാണ് ഈ കപ്പ കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ അങ്ങ് വെന്ത് കുഴയുന്ന പോലെ വരത്തില്ല, നല്ല പൊടി പോലെയാണ് നമ്മളിത് മുറിക്കുമ്പോൾ കയ്യിലായാലും. അതാണ് കട്ട്ലേറ്റിന് ഏറ്റവും പറ്റിയ കപ്പ. എനിക്ക് ഞാൻ കുറേ ഈ കപ്പയൊക്കെ വാങ്ങിച്ചിട്ട് ഇത്രയും പൊടിയുള്ളത് കിട്ടിയില്ല. അപ്പൊ ഇത് വീട്ടിൽ നിന്ന് ഒരു മുടി ഇങ്ങനെ പിഴുതെടുത്തപ്പോൾ നല്ല പൊടിയുള്ള കപ്പയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് സാധാരണ കട്ട്ലേറ്റിന്റെ ഒക്കെ കൂട്ട് തന്നെ പൊട്ടറ്റോ ആണ്. അപ്പം പൊട്ടറ്റോയും കപ്പയും ഒരേ അളവ് തന്നെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ കപ്പയുടെ ആ ഒരു ഇത് വരുത്തേയില്ല. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ചെറിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ചിലർക്ക് കുരുമുളക് പൊടിച്ചിടുന്നത് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർക്കാവുന്നതാണ്. എനിക്കത് ഇഷ്ടമില്ല, ഇങ്ങനെ ഇഷ്ടമുള്ളൂ. ബാക്കി കപ്പ നമുക്ക് സൂക്ഷിച്ചു വെക്കാനൊരു മാർഗമുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തുടയ്ക്കണം. വെള്ളം തുടച്ച് മാറ്റിയിട്ട് ഇതേപോലെ സിപ്ലോക്കിലാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. എത്ര നാൾ വേണേലും ഇങ്ങനെ ഫ്രീസറിലിരിക്കും. നമ്മളിത് എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഞ്ഞ് പോലെ തോന്നും നമുക്ക്, നമുക്ക് പുഴുങ്ങാനും വേണ്ടി വെളിയിലെടുത്ത് കഴിയുമ്പം. അപ്പൊ പഞ്ഞ് പോലെ തോന്നുമ്പോൾ ഓർക്കും ഇത് കേടായതാണ്. കേടാകുന്നതല്ല കേട്ടോ. പിന്നെ അത് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ സാധാരണ കപ്പ പോലെ തന്നെ ആയിക്കോളും. ഇനി ഈ പൊട്ടറ്റോയും അതുപോലെ കപ്പയും ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. കപ്പ കണ്ടോ, നല്ല പൂ പോലെ എന്നൊക്കെ പറയുന്ന പോലെ നല്ലതായിട്ട് നല്ല പൊടിയുള്ള കപ്പയായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. പൊട്ടറ്റോയും ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും കാര്യങ്ങൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പൊ ഈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാനും മാത്രം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം.
അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുക. ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട കേട്ടോ, ഒന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി. ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്താകുമ്പോൾ വഴന്നുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതേപോലെ കണ്ടോ, ഓരോരോ എതളെതളായിട്ട് ഈ ഉള്ളിയുടെ എല്ലാം ഇങ്ങനെ അടന്നടന്ന് വരും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം ഗരം മസാല, ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കപ്പ ഇതിലേക്ക് മിക്സ് ചെയ്യാം. കപ്പ എല്ലാം കൂടി നല്ലതുപോലെ ഈ മസാലയുടെ കൂടെ മിക്സ് ആയി കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ. കാര്യം ഇതിനകത്ത് പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പിടാൻ പോയാലത് ശരിയാകത്തില്ല. അപ്പം ഇത്രയൊന്നും നല്ലപോലെ മിക്സ് ആയി കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. നോക്കട്ടെ ഉപ്പുണ്ടോ? ഉപ്പ് കുറവാണ് കേട്ടോ. വീണ്ടും കുറച്ച് ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് പൊട്ടറ്റോ കൂടെ കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്തതും വഴന്നതും ഒക്കെ ആയതുകൊണ്ട് കൂടുതൽ ഇനിയും നമ്മളിങ്ങനെ ഇളക്കി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം, മതി, ഇത്രയും മതി. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം.
ഇപ്പം ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നുകൂടെ നോക്കണം ഉപ്പ്, കാര്യം പിന്നീട് ഇതിനകത്ത് ചേർക്കാൻ പറ്റത്തില്ല. ആദ്യം തന്നെ കപ്പ ഇടുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ഉപ്പിടുവാണെങ്കിൽ ഈ പൊട്ടറ്റോയും കൂടി ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ലെവലാകും ഉപ്പിൻ്റേത്. അപ്പം നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ കുറച്ചിത് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചാറെണ്ണേ ഉരുട്ടിയെടുക്കുന്നുള്ളേ. സാധാരണ നമ്മൾ മറ്റ് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുട്ടുന്ന രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്ത് വേണം ഇതും എടുക്കുന്നതിന് വേണ്ടി. അപ്പം ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നീട് നമുക്കിത് മുക്കി എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ഞാൻ കുറച്ച് റൊട്ടിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട അടിച്ച് അതിൻ്റെ എഗ് യോക്കും എഗ് വൈറ്റും രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ അടിച്ചെടുത്തിരിക്കുകയാണ്. അല്പം വെള്ളം കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ നമ്മളെങ്ങനെയാണോ കട്ട്ലേറ്റിന് എടുക്കുന്നത് ആ രീതിയിൽ തന്നെ ആദ്യം ആ മുട്ട മിശ്രിതത്തിലൊന്ന് മുക്കിയിട്ട് റൊട്ടിപ്പൊടി മുക്കി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സാധാരണ എങ്ങനെയാണോ cutlet ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ. ഞാനിപ്പോൾ ആറെണ്ണമേ എടുക്കുന്നുള്ളൂ. ആറും എങ്ങനെയാണോ നിങ്ങൾ ഫ്രൈ ചെയ്യുന്നത് അതേ നിങ്ങൾക്ക് ഈ ഷേപ്പ് തന്നെ വേണമെന്നില്ല. സാധാരണ കട്ട്ലേറ്റിന് എന്തെങ്കിലും ഒരു ഷേപ്പ്, ഞാൻ സാധാരണ എടുക്കുന്ന ഇതേ ഷേപ്പിലാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു വശം ഇട്ട് ഏകദേശം ഒന്ന് മൂക്കുന്ന സമയമാകുമ്പം മറിച്ചിടുക. എളുപ്പമാണ് കേട്ടോ ഇത്. സാധാരണ cutlet ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഞാൻ എല്ലാം ഇതിപ്പം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ദാ ഇതേപോലെ ഞാൻ എല്ലാ ഷേപ്പിൽ തന്നെ ഉരുട്ടി ഞാൻ എടുത്ത് ഒരു സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ വെക്കാൻ പോവാണേ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച്, ഒത്തിരി നാൾ അങ്ങിരിക്കത്തില്ല, എങ്കിലും കുറച്ച് കുറച്ച് ദിവസത്തേക്ക്, രണ്ടാഴ്ച മേലൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ സിപ്ലോ കവറിലാക്കി ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് റൊട്ടിപ്പൊടിയും എടുത്ത് വെക്കുവാണെങ്കിൽ മുട്ടയും വീട്ടിൽ കാണണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുവോ അല്ലെങ്കിൽ നമുക്ക് തന്നെ കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കണമെന്ന് തോന്നുകയോ ചെയ്യുവാണെങ്കിൽ എളുപ്പം ഇതേ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മൾ നേരെ തന്നെ കുറച്ച് സമയം നേരത്തെ ഒന്ന് എടുത്താൽ മതി. അഥവാ അന്നേരം ആരെങ്കിലും ഗസ്റ്റ് വരുന്നതിന് നിങ്ങളിത് എടുക്കുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതൊരു പാത്രത്തിലെടുത്ത് മൈക്രോവേവിലോട്ടൊന്ന് വെക്കണം. അതിൻ്റെ ആ തണുപ്പ് മാറാനും വേണ്ടി മാത്രം, കൂടുതൽ സമയം വെക്കല്ലേ, ചൂടായി വരാനും വേണ്ടി, അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ തണുപ്പ് പോകാനും വേണ്ടി മൈക്രോവേവിൽ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ തന്നെ മുട്ട മുട്ടയ്ക്കകത്തും അതുപോലെ റൊട്ടിപ്പൊടിയിലും മുക്കി നിങ്ങൾക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഈസിയാണ്, അതിലുപരിയായിട്ട് ടേസ്റ്റിയാണ്. നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, കപ്പയുള്ളപ്പോഴൊക്കെ ഇതേ രീതിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതിലും വരുന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. നമുക്ക് ഒന്ന് ഇത് എളുപ്പം ഇച്ചിരി എണ്ണയ്ക്കകത്തോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. ഇപ്പൊ ഇതേപോലെ cutlet ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി സിപ്ലോ കവറിലാക്കി വെച്ചിട്ടുണ്ട്, ഫ്രീസർ വെച്ചേക്കാം. ഇതിപ്പോ ആരെങ്കിലും വരുമ്പോ നമുക്ക് എടുക്കാമല്ലോ എളുപ്പം. കണ്ടോ?
കണ്ടോ? ഇത് കപ്പയാണെന്ന് പറയത്തേ ഇല്ല കേട്ടോ, ആർക്കും മനസ്സിലാകത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ ഇത് കപ്പ കൊണ്ടുണ്ടാക്കിയതാന്ന് പറയത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇത്. സോസൊക്കെ നമുക്ക് കഴിക്കാനാണെങ്കിൽ ഒന്നുകൂടെയും ടേസ്റ്റ് കൂടും കേട്ടോ. കണ്ടോ, ഇത് കണ്ട കപ്പയാണെന്ന് കണ്ടാലും പറയത്തില്ല, കഴിച്ചാലും പറയത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിലർക്കൊക്കെ അറിയാമായിരിക്കും കപ്പ കൊണ്ട് cutlet ഉണ്ടാക്കുന്ന കാര്യം. ഞാൻ എൻ്റെ പോയ ഒരു ചാനലുണ്ടായിരുന്നു മുന്നേ, ആ ചാനലിൽ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരിയും പേര് അത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റാണ്, നല്ലതാണെന്ന് പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്ന ഒരു നല്ലൊരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.